ഋഷിയെയും ജാസ്മിനെയും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തവർക്ക് 8ന്റെ പണി കൊടുത്തുകൊണ്ട് ബിഗ് ബോസ് ഒരു പുതിയ പരിപാടിയുമായി വന്നിരിക്കുന്നു. അതെ, പടം വരയ്ക്കുക. എല്ലാ ആൾക്കാരെയും വിളിച്ചിരുത്തിക്കൊണ്ട് അവരുടെ പടം വരച്ചിട്ട് അതിനുള്ള നല്ലൊരു അടിക്കുറിപ്പും എഴുതി കവറിനകത്തിട്ട് ബിഗ് ബോസിനെ തന്നെ ഏൽപ്പിക്കണം. സാധാരണ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നവർക്ക് നല്ല ഒന്നാന്തരം പണിയുമായിട്ടാണ് ബിഗ് ബോസ് വരാറുള്ളത്. അരി അരച്ചു കൊടുക്കുക, ചപ്പാത്തിയുടെ മാവ് കുഴച്ചു വെക്കുക, അതുപോലെ വെളുത്തുള്ളി പൊളിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടിക്കുന്ന പണികളൊക്കെയാണ് കൊടുക്കാറുള്ളത്. എന്നാൽ ഇന്ന് അവരെ നോമിനേറ്റ് ചെയ്ത മുഴുവൻ ആൾക്കാരും അവരുടെ മുൻപിൽ പോയി മണിക്കൂറുകൾ കുത്തിയിരിക്കേണ്ട ഗതികേടിലാണ് വന്നിരിക്കുന്നത്. ജയിലിൽ കിടക്കുന്ന ആൾക്കാർ തീരുമാനിക്കും ഇവരെങ്ങനെ പോസ് ചെയ്യണമെന്നും എത്ര നേരം ആ ജയിലിന്റെ വാതുക്കൽ കുത്തിയിരിക്കണമെന്നും. അവരെ അവിടെ ഇരുത്തിക്കൊണ്ട് അവരുടെ ഉറക്കം കളഞ്ഞ് ഓരോരുത്തരുടെയും പടം വരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ സുഖകരമായി ഒന്നും ഉറങ്ങാൻ പറ്റുന്നൊരു അന്തരീക്ഷമല്ല അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് അവർ ആ സാഹചര്യത്തെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഉറങ്ങേണ്ട പല ആൾക്കാരുടെയും ഉറക്കം നഷ്ടപ്പെടുകയാണ്. ചുരുങ്ങിയത് ഒരാളുടെ പടം വരച്ചു തീരണമെങ്കിൽ 30 മിനിറ്റെങ്കിലും എടുക്കും. ഈ രാത്രിയിൽ ഊണും കഴിഞ്ഞിട്ട് ഈ 30 മിനിറ്റ് ഈ ജയിലിന്റെ വാതുക്കൽ വന്ന് കാത്തിരിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അൻസിബയാണെങ്കിൽ കുറച്ച് സമയം വന്ന് അവിടെ ഇരുന്നിട്ട് ഉറക്കം വന്ന് പണ്ടാരമടങ്ങിയിട്ട് തിരിച്ചു പോയിരിക്കുകയാണ്. ചിലപ്പോൾ ഞാനങ്ങ് ഉറങ്ങിപ്പോകുമായിരിക്കും, എങ്കിലും ഞാൻ വരാം എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ളൊരു വെറൈറ്റി പണിയുമായിട്ട് ഇന്ന് ബിഗ് ബോസ് വന്നത്? തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.